ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 58-ാം തിരുവചനം. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. സ്വന്തം നാട്ടില ക്രിസ്തുവിന് അധികമൊന്നും പ്രവർത്തിക്കാൻ സാധിക്കാതെ പോയത്. അവനെ അവർ കുറച്ച് കണ്ടു. ഇവൻ ഇന്നയാളല്ലേ, ഇവൻ ഇന്നയാളുടെ മകനല്ലേ, ഇവന്റെ ആൾക്കാരെയെല്ലാം നമുക്കറിയാമല്ലോ. അങ്ങനെ അവനെ കുറച്ച് കണ്ടപ്പോൾ പിന്നെ അവിടെ അധികമൊന്നും പ്രവർത്തിക്കാൻ ക്രിസ്തുവിന് സാധിച്ചില്ല എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അത്ഭുതങ്ങൾക്കടിസ്ഥാനം വിശ്വാസം തന്നെയാണ്. വിശ്വാസമുണ്ടെങ്കിൽ അവിടെ അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കും. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികമൊന്നും പ്രവർത്തിച്ചില്ല. വിശ്വാസത്തോടെ കണ്ടാൽ, വിശ്വാസത്തോടെ സമീപിച്ചാൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ ആശ്രയിച്ചാൽ തീർച്ചയായും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരിക്കും. ഒരിക്കലും ദൈവത്തെ കുറച്ച് കാണരുത്. ദൈവിക കാര്യങ്ങളെ കുറച്ച് കാണരുത്. ജീവിതത്തിൽ ഏറ്റവും വലുതായി അതിനെ കാണുക. എങ്കിൽ നിന്നെയും ദൈവം അങ്ങനെ കാണും. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ അകലെയല്ല. ആ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.